Hello, welcome back to my YouTube channel. ഇന്ന് കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം സാക്ഷാത്കരിച്ച ഒരു ദിവസമാണ്. ഞാൻ ദാ ഇതുപോലെ ഒരു മെഷീന് വേണ്ടി കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും അത് നടന്നിട്ടുണ്ട്. ഇത്രയും നാൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു എമൗണ്ട് എല്ലാം കൂടി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു മെഷീൻ വാങ്ങിയത്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ്, ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജാക്കിൻ്റെ F6 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൽ തന്നെ ഒരു പ്രത്യേകതയുള്ളത്, നമ്മുടെ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി ആ ത്രെഡ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. നമ്മളപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഓരോ തവണയും കത്രിക എടുത്ത് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇതിൽ തന്നെ ബാക്കിലോട്ട് ആ ലിവറൊന്ന് ചവിട്ടിയാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു ത്രെഡ് കട്ടായി പോയിക്കോളും. അപ്പോൾ ആ ഒരു പ്രത്യേകതയാണ് ഈ മെഷീനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഇന്ന് കസ്റ്റമർ ഒരു അല്പം ഡിഫറെൻ്റ് ആയിട്ട്, നമ്മളെപ്പോഴും ചെയ്യുന്നതിൽ നിന്ന് അല്പം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് കാണിച്ചിട്ട്, അതുപോലെ തന്നെ പിൻട്രസ്റ്റിലൊരു ഔട്ട്ഫിറ്റ് കാണിച്ചിട്ട് അതുപോലെ ഒന്ന് സ്റ്റിച്ചാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ഔട്ട്ഫിറ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരുപാടങ്ങ് കൺഫ്യൂസിങ് ഒന്നുമില്ല, അല്പം ഇച്ചിരി കുറച്ചൊരു ഡിഫറെൻ്റ് എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നൈറ്റിയുടെ മെറ്റീരിയൽ കൊണ്ട് ചെയ്യുന്ന എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളതാകെ. അപ്പോൾ അതിൽ തന്നെ ഇത് ചെയ്തു വന്നപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം കസ്റ്റമർ ഇട്ടിട്ടുള്ള പിക്ചറൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാനിതിൻ്റെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാനിവിടെ കൊടുത്തിട്ടില്ല. ഞാനിത് ഡീറ്റെയിൽ ആകുമ്പോൾ ഒരുപാട് വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അപ്പോൾ ഇതുപോലെയാണ് ഇതാ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഫൈനൽ ലുക്ക് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയണേ.